Hello everyone, welcome you all to Mridha vlog.
Hello Mridva vlogs, Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നമ്മൾ jammu താവി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
യെസ്,
ഇവിടെ ഇറങ്ങിയപ്പോ തന്നെ നല്ല തണുപ്പുണ്ട്. രാവിലെ ഒരു ഏഴ് പത്തായിട്ടേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തണുത്ത് ചില്ലായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഡൽഹിയിൽ നിന്ന് ഇന്നലെ രാത്രി കയറി റോഹില റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറി കയറി കടന്നു.
ആ
സുഖമായിരുന്നു യാത്രയൊക്കെ. രാവിലെ മോർണിംഗ് ഏഴ് പത്തിന് ഇവിടെ ജമ്മുവിലെത്തി.
അതെ,
ഇനി എവിടെ എന്താണ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആദ്യം ബാഗേജസ് എല്ലാം ഇവിടുത്തെ ക്ലോക്ക് റൂമിൽ കൊടുക്കും. കൊടുത്തതിന് ശേഷം ഇവിടെ ഇന്നൊരു ദിവസം നമ്മൾ ചില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്.
യെസ്, അതെ, ആ ചെറിയത് ചെറിയ ചില്ലി.
വലിയ ചില്ലിങ് ഒന്നുമില്ല, ചെറിയ ചില്ലിങ്.
കാരണം ഈ മൂന്ന് ദിവസം ഞങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഓട്ടമായതുകൊണ്ട് ഇന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി
കാര്യം മൊത്തം പർച്ചേസ് മൊത്തം പർച്ചേസിങ് ആയിരുന്നു കണ്ടോ. എല്ലാ ബാഗ് ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളുമാണ്.
എല്ലാവരുടെയും ബാഗ്.
അപ്പോ യെസ്, അപ്പൊ അതുകൊണ്ട് ഇനി പർച്ചേസിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. നമ്മൾ ഇനി ഇവിടുന്ന് അടുത്തുള്ള ഏതെങ്കിലും നല്ല സ്ഥലങ്ങൾ കാണാൻ പോകുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാത്രി ഇവിടുന്ന് തന്നെ നമ്മൾ ബസ്സിൽ നേരെ srinagar പോവാണ്.
യെസ്.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ജമ്മുവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ബാ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഉടനെ തന്നെ കുറെ പേര് വന്നത് ചോദിച്ചു, സിമ്മ് വേണോ സിമ്മ് വേണോ എന്ന് ചോദിച്ചു. നമുക്കൊന്നും മനസ്സിലായില്ല. ഇറങ്ങി മൊബൈൽ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നെറ്റ്വർക്ക് ഇല്ല. അപ്പൊ ഇവിടെ വെളിയിലോട്ട് ഇറങ്ങി ഇവിടെ കുറെ മൊബൈൽ റീചാർജ് കടകള്, സിമ്മ് വിൽക്കുന്ന കടകൾ. ഒരിട ഒരിടത്ത് കയറി ചോദിച്ചു എന്താണ് സംഭവം, നമ്മൾ സൗത്തിൽ നിന്നാണ് വരുന്നത്, നമ്മുടെ സിം ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു സൗത്തിൽ നിന്നുള്ള സിം ഒന്നും വർക്ക് ആവില്ല, ഇവിടെ ജമ്മുവിലും ലേ ലഡാക്ക്, srinagar അവിടെയൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് സിം എടുക്കണം, എങ്കിൽ മാത്രമേ മൊബൈൽ വർക്ക് ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ ജിയോ സിം രണ്ടെണ്ണം എടുത്തു. കാര്യം നാല് പേർക്ക് സിം എടുക്കേണ്ട ആവശ്യമില്ല, രണ്ട് മൊബൈലിന് റേഞ്ച് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ ഇപ്പൊ രണ്ട് സിം എടുത്തു. ആക്ടിവേറ്റ് ഫോട്ടോ എല്ലാം എടുത്തു, എല്ലാം സെറ്റായി. ആക്ടിവേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇവർ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ആക്കി കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ച വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സിം എടുത്തത് നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ വർക്ക് ആവുമെന്ന് ചോദിച്ചു. അപ്പൊ പ്രീപെയ്ഡ് ആണ് നമ്മൾ എടുക്കുന്നത്, പ്രീപെയ്ഡ് ആയതുകൊണ്ട് വർക്ക് ആവില്ല, പോസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ വർക്ക് ആവുമെന്ന് പറഞ്ഞു. അപ്പൊ പോസ്റ്റ് പെയ്ഡ് എടുക്കാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ട് പ്രീപെയ്ഡ് എടുത്തു. അതുപോലെ തന്നെ നാട്ടിൽ പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ച് നമ്മൾ ജമ്മുവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സിം യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമുക്ക് ഒരു പുതിയൊരു ഇൻഫർമേഷൻ ആണ്. അപ്പോ ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എന്തായാലും ഒരു സിം കൂടെ എടുക്കാൻ കരുതിയിട്ട് വരിക.
നമ്മൾ ജമ്മുവിൽ വന്നു, റൂം എടുത്തു, ഫ്രഷായി, ബ്രെഡും ജാമും കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
യെസ്,
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തോട്ടിറങ്ങി. അപ്പൊ ഒരു ഓട്ടോ പയ്യനെ പരിചയപ്പെട്ടു. അപ്പൊ ഇവിടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളിൽ രണ്ട് മന്ദിർ, ഒരു പാർക്ക്, ഒരു റോപ്പ് വേ, പിന്നെ വേറൊരു ഗാർഡൻ, ഇത്രയും സ്ഥലങ്ങൾ നമ്മളെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളി.
അതിന് ആയിരം രൂപയാണ് ആള് പറഞ്ഞ പൈസ അല്ലേ ഏട്ടാ? പക്ഷെ ഇതൊക്കെ തൊട്ട് അടുത്തത് അടുത്തത് തന്നെ സ്ഥലങ്ങളാണോ എന്നുള്ളത് നമുക്കറിയില്ല, പോകുമ്പോഴേ അറിയുള്ളൂ.
അതെ,
പിന്നെ കാണാൻ ഭംഗി ഉണ്ടാവോ എന്നുള്ളതും അറിയില്ല അല്ലേ?
യെസ്, ഡൽഹിയിൽ നമ്മൾ പറ്റിക്കപ്പെട്ടതുപോലെ വീണ്ടും പറ്റിക്കപ്പെടുമോ എന്നറിയില്ല. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ തീരുമാനിച്ചു.
പിന്നെ വേ- വേറൊരു അതാണ് ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി, ഡൽഹിയിൽ ഭയങ്കര പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. ഇവിടെ വന്നപ്പോ നല്ല ഫ്രഷ് എയർ നമുക്ക് കിട്ടി. എന്താണ് നല്ലൊരു ഫ്രീ ആയി നമ്മള്. ഇപ്പൊ ദേ സൈഡൊക്കെ റോഡ് സൈഡൊക്കെ നോക്കി ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട് കാണുമ്പോ തന്നെ.
ഉം ഡൽഹി നമുക്ക് ഒരു ഒരു രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം മെട്രോയാണ്, കുറച്ച് സ്ഥലത്തിനകത്ത് ഇത്രയും കൂടുതൽ പേര് തിങ്ങി നിൽക്കുമ്പോൾ വരുന്നൊരു സംഭവമാണത്.
അതിൻ്റെതായിട്ടുള്ള ആ
ജമ്മുവിൽ വന്നപ്പോ കുറച്ച് നമ്മളൊന്ന് ഫ്രീ ആയി അല്ലേ?
ഫ്രീ ആയി, യെസ്, നല്ലൊരു ഫ്രഷ് എയർ കിട്ടി, നല്ല വൃത്തിയായി.
ഡൽഹിയിൽ ഭയങ്കര സ്ട്രെസ്ഡും എന്താ പറയാ ബിസി ലൈഫിന്റെ ഇടയിൽ നമ്മൾ കയറി ചെന്നതുപോലത്തെ അവസ്ഥയായി പോയി. ബട്ട് ഇവിടെ ഓക്കെ, നൈസ് ആണ്. അപ്പൊ നമുക്ക് ഡെസ്റ്റിനേഷൻസ് കാണാം. ഇത് നമ്മള് അമ്പലത്തില് പോയ സമയത്ത് അവിടുത്തെ പണ്ഡിറ്റ്ജി ഭാര്യയും ഭർത്താവും രണ്ട് സൈഡിൽ നിൽക്കൂ എന്ന് പറഞ്ഞ് രാമന്റെ പാദത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന് എനിക്ക് ഇട്ട് തന്ന മാലയാണ്. അതുപോലെ അമ്മുവിന് കൊടുത്ത റോസാപ്പൂവാണ്.
റോസപ്പ്.
ഇതൊക്കെ ഓരോരുത്തര് ആഗ്രഹങ്ങൾ പറഞ്ഞ് കെട്ടിയതാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.
मेरी मम्मी पाकिया खयल पकने माता।
കുഞ്ഞൂട്ടന് ദേ എനിക്ക് വേണ്ടി എന്തോ ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ട് കെട്ടാൻ വേണ്ടി പോവാണ്. എല്ലാം ദേവി നടത്തിത്തരണേ എന്ന് അഗാധമായി പ്രാർത്ഥിച്ചുകൊണ്ടത് നമ്മളും ഒരു സംഭവം പ്രാർത്ഥിച്ച് കെട്ടിയിട്ടുണ്ട്.
എല്ലാവരും മെനു നോക്കുന്ന തിരക്കിലാണ്. നമ്മളിപ്പോ എവിടെയാണമ്മോ? യെസ്, ഏതൻ ബൊട്ടാണിക്കൽ ഹോട്ടലിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇത് ബഹു പ്ലാസ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഇതിന്റെ കുറച്ചടുത്ത് തന്നെയാണ് നമ്മുടെ റൂം വരുന്നത്. ഒന്നും പറയാനില്ല, നല്ല വിശപ്പ്, വിശന്ന് ഭ്രാന്തായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് എന്തായാലും ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ഞാൻ ലക്നൗ ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞുട്ടൻ എന്താ സെലക്ട് ചെയ്തേ? സെലക്ട് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാം ഫുഡ് വന്നിട്ട് കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടിയുള്ളൂ.
യെസ്, അപ്പൊ നമ്മൾ ദേ ഇവിടെ നിന്ന് srinagar ഇലേക്ക് പോകാൻ പോവാണ്. എല്ലാവരും ഇവിടെ സെറ്റ് ആയി കഴിഞ്ഞു, വൺ സെറ്റപ്പിലായി കഴിഞ്ഞു. ഇനിയിപ്പോ ബാക്കി നമ്മള് ബാക്കിയുള്ള vlog, അതായത് നമ്മുടെ അടുത്ത vlog എന്ന് പറയുന്നത് srinagar ഇൽ പോയിട്ട് അവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ vlog ഇവിടെ വെച്ച് അവസാനിക്കായിരുന്നു. ഇത് ഞങ്ങളുടെ കുട്ടി വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരയ്ക്കും ബൈ ബൈ.